നമസ്കാരം, ഏവർക്കും ജാഗ്രത ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ ആക്ഷൻ ഹീറോ ബിജുവിൽ പോലീസിന്റെ വയർലെസ് പോയപ്പോൾ അവർക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്ന് നമ്മൾ ആ സിനിമയിലൂടെ കണ്ടതാണ്. അതുപോലൊരു സംഭവം നമ്മൾ കോട്ടയം പോലീസിലും ഉണ്ടായിരിക്കുകയാണ്. താഴത്തങ്ങാടി മീനച്ചിലാറ്റിൽ കഴിഞ്ഞ ദിവസം വെള്ളം കളിക്കിടയിലുണ്ടായ വിവാദങ്ങൾ വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. അച്ചായൻസ് ജ്വല്ലറി എംഡി ടോണി വർക്കിച്ചന്റെ നേതൃത്വത്തിൽ കുമരകം ടൗൺ ബോട്ട് ക്ലബ് അംഗങ്ങൾ വള്ളം കളിക്കിടെ പ്രതിഷേധിച്ചത് വലിയ വാർത്തയാവുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് താഴത്തങ്ങാടിയിൽ അഗ്നിരക്ഷാസേന സംഘത്തിന്റെ സ്കൂബ ടീമിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള തിരച്ചിൽ നടത്തിയത്. ഈ തിരച്ചിൽ എന്തിനു വേണ്ടിയാണെന്ന ചർച്ചയാണ് താഴത്തങ്ങാടിയിലും പരിസര പ്രദേശത്തും ഇപ്പോൾ മുഴങ്ങുന്നത്. താഴത്തങ്ങാടിയിൽ വെള്ളംകളിക്കിടെ അച്ചായൻസ് ജ്വല്ലറി എംഡി ടോണി വർക്കിച്ചന്റെ 5 ലക്ഷം രൂപ വിലയുള്ള ഫോൺ മീനച്ചിലാറ്റിൽ പോയെന്നും ഇതിനുവേണ്ടിയാണ് നിലവിലിവിടെ തിരച്ചിൽ നടത്തുന്നുമെന്നാണ് കഥ പ്രചരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം വെള്ളം കളിക്കിടെ കോട്ടയം ജില്ലാ പോലീസിന്റെ വയർലെസ് സെറ്റുകൾ ഒന്ന് മീനച്ചിലാറ്റിൽ വീണുപോയിരുന്നു. ഈ വയർലെസ് സെറ്റ് കണ്ടെത്തുന്നതിനായാണ് താഴത്തങ്ങാടിയിൽ ഇന്ന് അഗ്നിരക്ഷാ സേന സംഘം തിരച്ചിൽ നടത്തിയത്. എന്നാൽ തിരച്ചിൽ കാണാൻ കരയിൽ കൂടിയ ആളുകൾ തങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് കഥ പ്രചരിപ്പിച്ചതോടെ അച്ചായൻസ് ജ്വല്ലറി എംഡി ടോണി വർക്കിച്ചന്റെ 5 ലക്ഷം രൂപയുടെ ഫോണായി വെള്ളത്തിൽ പോയത്. എന്തായാലും പോലീസിന്റെ തിരച്ചിൽ സ്ഥലത്ത് തുടരുകയാണ്.